കച്ചേരിപ്പടിയുടെ അവിടെ ഭയങ്കര ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ ശനിയാഴ്ചയാണ്, ശനിയാഴ്ച ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലോക്കായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഈ ബ്ലോക്കിൽ കൂടി അവിടം വരെ പോകാമെന്ന് പറഞ്ഞാൽ മുതലാവില്ല. നമുക്ക് ഈ പമ്പിൻ്റെ സൈഡിൽ കൂടിയാണ് പോകാം. ആ എളുപ്പം. അപ്പോൾ കച്ചേരിപ്പടി ബ്ലോക്കാണെങ്കിൽ നമുക്ക് ഈ ഇടതുവശത്തൂടി കയറി കഴിഞ്ഞാൽ സുഖമായിട്ട് പോവാം. റോഡിപ്പോൾ പുതിയതായിട്ട് ടാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര നീറ്റല്ല. PA Beerankunju റോഡാണ്, PA Beerankunju road. ഇവിടെ പഞ്ചാബി ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. അമ്മച്ചീസ് പലഹാരങ്ങൾ, മറവരി ഐറ്റംസാണ്. കദം ഓട്ടോ ഏജൻസി, മജസ്റ്റിക്കൊക്കെ ഇപ്പോഴും ഉണ്ടോ? എന്താണ് മജസ്റ്റിക്? ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഈ ഫൈബർ ഗ്ലാസിൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന സ്ഥലമുണ്ട്. ഈ കാണുന്നതാണ് ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെയാണ്. ഫൈബർ ഗ്ലാസും അതിൻ്റെ റസിനും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെ പഴയ കാലത്തെ റോഡാണ്, പഴയ പഴയ ബിൽഡിങ്ങുകളായിരിക്കും തോന്നുന്നു ഒരു കാലഘട്ടത്തിൽ. അതൊക്കെ ഇപ്പോൾ ഓഫീസാക്കി, വീടുകളായിരുന്നു, നല്ല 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 വീടുകളായിരുന്നു. പക്ഷെ അതൊക്കെ ഓഫീസുകളാക്കി മാറ്റി. അവരിപ്പോൾ വല്ല ഫ്ലാറ്റിലേക്ക് മാറിയുണ്ടാവും, അപ്പനമ്മയും മാത്രം ഉണ്ടാവുള്ളേ, ബാക്കി മക്കളൊക്കെ വിദേശത്തായിരിക്കും. സ്വാഭാവികമായിട്ട് അവർ വല്ല ഫ്ലാറ്റിലോ വൃദ്ധസദനത്തിലൊക്കെ ആയിരിക്കും. ആണ് ഇതൊക്കെ പഴയ കാലത്തൊരു വീടാണ്, ഓടിട്ട വീട് ആണോ. ഈ ഭാഗത്ത് പുല്ലിപ്പടി ഭാഗത്ത് ഇഷ്ടം പോലെ അങ്ങനത്തെ വീടുകളുണ്ട്. ഒരു ദിവസം എന്തായാലും ഇറങ്ങണം. അതൊക്കെ ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലൊരു വീടുണ്ട്, തറവാടാണ്, ഒരു ഓടിട്ട വീട്. കാണാൻ പറ്റുമോയെന്നറിയില്ല. എറണാകുളത്ത് ഇങ്ങനത്തെ വീടുകളൊക്കെ ഉണ്ട് കുറച്ച്. ഏതൊരു അഡ്വക്കേറ്റിൻ്റെയാണ്, മുകളിൽ രണ്ട് നിലയൊക്കെ ഉണ്ട്.
നമുക്ക് ഉൾവഴി കൂടി പോവാം, അതാ ഉഷാറായി. ഇവിടെ ഭയങ്കര ഒച്ച. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡ് ഒരു ഷോപ്പുണ്ട്, ഞാൻ ഒരു ദിവസം എടുക്കാം എന്തായാലും. ഈ ഫോട്ടോ മഗ്ഗിൽ നമ്മുടെ ഫോട്ടോസൊക്കെ പതിച്ച് അത് ലെഫ്റ്റ് സൈഡുണ്ട്. പിന്നെ ഇവിടെ നിയോ ഫിലിം സ്കൂളാണ് കേട്ടോ ഇത്, നിയോ ഫിലിം സ്കൂൾ. നമുക്ക് ഇവിടെ ഉണ്ടോ, ഇത് പഠിക്കാം. ഫിലിം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്ന് പഠിക്കാൻ പറ്റും. കോഴ്സുകളുണ്ട്, പലതരത്തിലുള്ള കോഴ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്ങുകളാണ് എല്ലാം, അതൊക്കെ ഓഫീസുകളാക്കി മാറ്റി. അത് തന്നെ വീടുകളായിരുന്നു. ഒരു ഫ്ലാറ്റുണ്ട്, പഴയ ഫ്ലാറ്റ്, പഴയ കാലത്തെ ഫ്ലാറ്റ്, പക്ഷെ വൃത്തിയാണ്, പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അരങ്ങത്ത് ക്രോസ് റോഡ്. അപ്പം അതിനകത്തോട്ട് പോയിട്ട് ഇല്ല, നമ്മളിങ്ങനെ പോവാം. അല്ല, അവിടെ ഒരു വീടുണ്ട്, പിള്ളേർക്ക് കളിക്കാൻ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇത് നമ്മുടെ പുല്ലേപ്പടിയുടെ പുറകുവശത്തെ കൂടിയുള്ള വഴിയുണ്ടോ? പുല്ലേപ്പടിയിലോട്ട് കടന്നിട്ടില്ല, അതിന് മുമ്പുള്ള വഴിയാണ്. കുഞ്ഞമ്മണി സ്ഥിരം ശ്രദ്ധിക്കുന്ന ഒരു വീടാണിത്. പിന്നെ നല്ല ഇതായിരുന്നു. ഇവിടെ ഇത്തിരി പുറകോട്ട് പോയി അവർ. ഒരു പക്ഷെ മഴക്കാലം വേണ്ടായിരിക്കും. ചെടികളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു വീട്. നമുക്ക് സിറ്റിയുടെ പുറം കാഴ്ചകളിലൂടെ സഞ്ചരിക്കുന്നു. അപ്പം അങ്ങോട്ട് പോയാൽ പുല്ലപ്പടിയാണ്, റൈറ്റ് സൈഡിലേക്ക്. റൈറ്റ് സൈഡിലേക്ക് പോകണമെന്നില്ല. നമ്മൾ ലെഫ്റ്റിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ Saint Mary's Church Pulleppady, Saint Mary's Church Pulleppady. ഇതും പുല്ലേപ്പടി തന്നെയാണ്, പുല്ലേപ്പടി ഏരിയ. അപ്പോൾ അവിടെ തമ്മനത്തേക്കൊക്കെ പോകാനായിട്ട്, അതായത് കാക്കനാട് ഭാഗത്തേക്ക് പോകാനായിട്ട് ഫ്ലൈ ഓവർ ഉണ്ട് അവിടെ, ഫ്ലൈ ഓവർ റെയിൽവേയുടെ. കുറേ വർഷങ്ങൾ കൂടിയിട്ട് പണിതാണല്ലോ. എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെയൊക്കെ ഒരുപാട് കച്ചവട സ്ഥാപനമുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകാം കേട്ടോ. ആ പാലാരിവട്ടം, വെണ്ണല, കാക്കനാട്. ഈ ഫ്ലൈ ഓവറിന് ഇവിടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഫ്ലൈ ഓവറിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ KSRTC bus stand നേരെയാണ്. പാലാരിവട്ടം, വെണ്ണല, കാക്കനാട് പോകാനായിട്ട് ലെഫ്റ്റ് പോയാൽ മതി. അപ്പോൾ അവിടെ പെട്ടെന്ന് ബ്ലോക്കായി. നമ്മൾ വീണ്ടും സിറ്റിയല്ല, ഒരു ചെറിയ തിരക്കിലേക്ക് കയറി.
അപ്പോൾ ലെഫ്റ്റിലേക്ക് പോകേണ്ടവർക്ക് അങ്ങോട്ട് പോകാം, സ്റ്റാൻഡിലേക്ക് പോകേണ്ടവർക്ക് ഈ വഴിയും പോകാം. അപ്പോൾ നമുക്ക് നേരെ പോകാം. അതായത് അപ്പുറത്തെ വഴി കൂടെ പോകേണ്ടിയിരുന്നത്, അതായത് കുഴപ്പമില്ല. ഈ വഴിയും കണ്ടുവച്ചോ ആൾക്കാർ. ഇതാ ഇതൊന്നും റോഡൊന്നും ക്ലിയർ അല്ല, റോഡൊന്നും വർഷങ്ങളായിട്ട് അറിയാത്ത റോഡുകളാണ്. പറഞ്ഞിട്ടേ അല്ല, നല്ല സ്പീഡിൽ വരും. ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ലോയി പോകണ്ട, ഈ സ്ലോ ആയിരിക്കില്ല ടാർ ചെയ്താൽ. ആക്സിഡൻസ് കൂടുതലുണ്ടാകും. വെറുതെ ഓണടിക്കാണ്, ഒരു കാര്യമില്ല. അവിടെ ഇതാണ് കുഴിയാണ്, ഗട്ടറാണ്, അതിൽ കൂടി അതിന് സ്പീഡിൽ പോകില്ല വണ്ടികൾ. കുറേ മരം പുഴകളങ്ങനെ എന്താ പറയാനാ. കാലിക്കറ്റ് ബേക്കേഴ്സ്, അവിടെ ചായയൊക്കെ അവിടെ കണ്ടു. കാലിക്കറ്റ് ബേക്കേഴ്സ്. റൈറ്റോട്ട് പോയി കഴിഞ്ഞാൽ പുല്ലേപ്പടി ഉണ്ടോ, അറ്റത്ത് പുല്ലേപ്പടി റോഡാണ്. നമുക്ക് ഏതായാലും ഈ വഴിയും ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം. കാലിക്കറ്റ് ബേക്കേഴ്സിൻ്റെ സൈഡിൽ കൂടി ഒന്ന് പോയിട്ട് വരാം. അവിടെ കുറേ വറുത്തതും പൊരിച്ചതൊക്കെ ഉണ്ട്, കായ വറുത്തതും എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പ് സ്നാക്സുകളും ഉണ്ട്. അതൊക്കെ കയ്യിലൊക്കെ ചില കാര്യമുള്ളൂ. ഒരു ദിവസം കൂടി വരാം എന്തായാലും, ഒരു ദിവസം കൂടി വരാം എന്തായാലും. അപ്പോൾ വീണ്ടും പുല്ലേപ്പടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമത്തിൻ്റെ സ്വച്ഛതയും സന്തോഷമൊന്നും ഇവിടെ കിട്ടൂല. നമുക്ക് അതിൽ ഇടതുവശത്ത് കൂടി പോകാമല്ലോ, നമ്മൾ കുറച്ച് തൊഴിലും കിട്ടും. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ മാറ്റി. ഇതൊക്കെ പഴയ ബിൽഡിങ്ങുകളാണ് കേട്ടോ, കംപ്ലീറ്റ് പഴയ ബിൽഡിങ്ങുകളാണ്, പഴയ വീടുകളാണത്. ആദ്യമാരൊക്കെ വീടുകളെന്ന് പറയാൻ പറയാം, പോഷായിട്ടുള്ള വീടുകളായിരുന്നു പഴയ ഒരു കാലത്ത്. പക്ഷെ ഇതൊക്കെ ഓഫീസ് റൂമാക്കി, അതായത് കൃഷ്ണ നിവാസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ലോഡ്ജിങ് ആയിരുന്നു റൈറ്റ് സൈഡിൽ കഴിഞ്ഞു പോയത്. ഇവിടെ ഒരു കുറുപ്പ് ഡോട്ട് ഒരു ഷോപ്പ്, ഒരു ഫോട്ടോ അങ്ങനെ കാണിച്ചു തരാം, ഒന്നുകൂടി തിരിക്കാം. നമുക്കിപ്പോൾ ധൃതിയൊന്നുമില്ലല്ലോ. ആണോ? ആ, ഇത് സ്റ്റുഡിയോ ആണ്. ഈ ഫുഡ് മറ്റേ ഡ്രസ് മെറ്റീരിയൽ ഉണ്ടോ? ഞാൻ വിചാരിച്ചു ഫോട്ടോഷൂട്ടായിരിക്കും. അവരതിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇൻസ്റ്റയിലിടാൻ വേണ്ടിയാണോ ഫോട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ആ കാറങ്ങോട്ട് പോയിക്കോട്ടെ, നമ്മളിങ്ങോട്ട് പോയിക്കോട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇതൊക്കെ പഴയ വീടുകളാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ പഴയ വീടുകളാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. നമുക്കൊരു ദിവസം ഇതിലേക്ക് ഇറങ്ങാൻ ഏതായാലും ഒന്നും കൂടി.
പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയാനായിട്ട് വീടുകളൊക്കെ തന്നെയാണ്. പഴയ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ. കണ്ടോ? അതായത് ബാക്ക് സ്ട്രീറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. ബാക്ക് സ്ട്രീറ്റ്, എറണാകുളത്തിൻ്റെ ബാക്ക് സ്ട്രീറ്റുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു കൊച്ചിൻ ടൈൽസ് സാനിറ്ററി. വീണ്ടും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, അപ്പോഴേക്കും തിരക്കായി. കണ്ട, തലയ്ക്ക് വെളിയില്ലാത്ത രീതിയിലായി. പിന്നെ ഇവിടെ ഒരു പഴയ വീടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കണ്ട കണ്ടാ എവിടെയാടാ കാണിക്കണ്ട, കാണാൻ പറ്റുമോ? പഴയൊരു തറവാടാ, ഒരുപാട് സ്ഥലമുണ്ട്. എറണാകുളത്താണ്, പുല്ലേപ്പടിയുടെ അടുത്താണ്. ആണോ? കോടീശ്വരന്മാരാണ്, പക്ഷെ അവർ വിട്ടിട്ടില്ല, അവരങ്ങനെ വെച്ചു. ഞാൻ നമുക്ക് പോവാം, അങ്ങോട്ട് പോവാം. കട്ട് ചെയ്തെടുക്കാം. അതാണ് കിയോസിൻ്റെ ഹോട്ടൽ. നമുക്ക് ഇവിടെ അതിൻ്റെ അകത്തോട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. PC പത്രോസ് സ്മാരക മന്ദിരം, KSRTC unit ഓഫീസാണ് CITൻ്റെ. അതിനകത്ത് എന്താണ് സംഭവം എന്നറിയില്ല, പോയി നോക്കാം. KSRTC സൈഡിൽ കൂടി വരാനുള്ള വഴിയാണെന്ന് തോന്നുന്നു. KSRTCയുടെ പുറകുവശമാണത്. നമുക്ക് ആ രീതിയിൽ പോവാം. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്, സൈൻ ബോർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ നല്ല കടമുറികളൊക്കെ ഇഷ്ടംപോലെ പണിത് വെച്ചിട്ടുണ്ട്, പക്ഷെ ആരും എടുത്തിട്ടില്ല എന്ന് വേണ്ട. KSRTCയുടെ തന്നെ ഷോപ്പിംഗ് സ്മാരകം മറ്റേ ഏതൊരു പത്രോസ് സ്മാരക ഒന്നുമില്ല. അപ്പോൾ അത് ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെയൊക്കെ എന്ത് സൈൻ ബോർഡുകളൊക്കെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നേരത്തെ. കണ്ടോ, ട്രാഫിക്കല്ല, മറ്റേ ഇവർക്ക് വേണ്ടിയാണ്. മറ്റേ അവിടെ അമ്മച്ചീസ് കലവറ എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്ററിംഗ് യൂണിറ്റിൻ്റെ സ്പേസ്, അമ്മച്ചീസ് കലവറ, ഭക്ഷണം പ്രിപ്പയർ ചെയ്യണ സ്ഥലമാണ്. ഇത്രേ ഉള്ളൂ, ഇവിടം വരെ ഉള്ളൂ. എന്തായി ഇവിടെ ചിക്കനും ബീഫൊക്കെ ഉണ്ട്. ഇത് എറണാകുളത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. കണ്ടോ, അങ്ങോട്ട് റെയിൽവേ പാളമുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ പുറമ്പോക്കായിരിക്കാം. ഇനി അവിടെയൊക്കെ ബിൽഡിങ്ങുകൾ വരും ഭാവിയിൽ. ആരെ ആയിരിക്കില്ല, സപ്പോസ് ഇതൊക്കെ ഗവൺമെൻറ് സ്ഥലം തന്നെ ആയിരിക്കും പുറമ്പോക്ക്.
അപ്പം ഇതൊക്കെയാണ് അവസ്ഥ. എല്ലാം അങ്ങോട്ട് പോകാം. ഞങ്ങൾ പോയി അവിടെ സൈൻ ബോർഡുകൾ കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോപ്പുണ്ട്, അതിലൊരു കാര്യം ചെയ്യാം. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണാം. ഓക്കെ, ഭയങ്കര ബ്ലോക്കാണ്. ഇതാണ് ഈ സിറ്റിയുടെ ഗുണം. സിനിമാക്കാരുടെ ഹോട്ടലാണ് ഹോട്ടൽ ലൂസിയ. ഈ ലെഫ്റ്റ് സൈഡ് കണ്ടില്ലേ, സിനിമാക്കാരൊക്കെ തമ്പടിക്കുന്ന സ്ഥലമാണ്. അവിടെ കൊണ്ടുവന്ന് ബ്ലോക്ക് അടിച്ച് കളഞ്ഞൊക്കെ ഉണ്ടാ, ഒരു രക്ഷയില്ല. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, മൊത്തം ബ്ലോക്ക് അടിച്ച് കളഞ്ഞു. ഓ, അവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യുകയും ചെയ്തു. നമുക്ക് ഈ വഴി ഇങ്ങനെ പോവാം, അതിന് നിവർത്തിയുള്ളൂ. അപ്പോൾ പവർ നമ്മൾ വീണ്ടും പുല്ലപ്പടിയുടെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഓ ദൈവമേ, കയ്യിട്ടങ്ങ് ഉരുട്ടി. സന്ധ്യയായി. ആരും വെറുതെ എടുത്തേക്കാം, ഞാൻ ചാർജൊന്നും കളഞ്ഞിട്ടേക്കാം, എന്താവെന്നറിയില്ല.